നേരെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും
തന്നെ.
കുറച്ച് കുറച്ചുകൂടി അങ്ങോട്ട് വരും.
അങ്ങനെയാ. ആ ആ
അപ്പൊ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലെത്തി, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അല്ല, ഇനി ഒഴുക്ക് കോൺഗ്രസിലേക്കാണ്. ദേശീയ തലത്തിൽ തന്നെ നമ്മളത് കാണാൻ പോകുന്നേ ഉള്ളൂ. BJPയിൽ നിന്ന് കൂടൊഴിയും, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പോൾ സന്ദീപ് വാര്യർ നാളെ പാണക്കാട് വരുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും പോലോ ഇനി ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയവും പറഞ്ഞൊരു മൂലയിലിരിക്കേണ്ട കാര്യമില്ല. വിശാലമായി ചിന്തിക്കാം, സൗഹൃദം പങ്കിടാം, നല്ല രാഷ്ട്രീയം കൊണ്ട് നടക്കാം, സ്നേഹത്തിൻ്റെ സന്ദേശവുമായിട്ട് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാം. അത് തന്നെ ഒരു നല്ല കാര്യമല്ലേ മറ്റെന്തിനേക്കാളും. അതുകൊണ്ട് ശ്രീ സന്ദീപ് വാര്യർ എടുത്തിരിക്കുന്നത് ശരിയായ തീരുമാനമാണ്. മതേതര രാഷ്ട്രീയത്തിൽ വിശ്വാസം ജനിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. ഇനി കോൺഗ്രസിൻ്റെ കാലമാണ്, സഞ്ജു സാംസന്റെ കാലമാണ് ഇനി എന്ന് പറയുന്നത് പോലെ. ഇനി നമുക്ക് കോൺഗ്രസിൻ്റെ കാലം കാണാം, മറ്റത് കഴിഞ്ഞു.
AK ബാലൻ നല്ല ആളാണ് എന്നെ കുറിച്ച് സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നിപ്പം MV Rajesh തിരിച്ചു പറഞ്ഞിട്ടുണ്ട്.
പോരുന്നതിന് മുമ്പ് തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നുള്ള നല്ല ക്ലിയറായ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് കോൺഗ്രസിലേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയൊന്നും പറയാൻ കഴിയില്ല. ക്രിസ്റ്റൽ ക്ലിയറായ വ്യക്തി എന്നല്ലേ അത്. അപ്പോൾ പിന്നെ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവർ വിചാരിച്ചത് അങ്ങോട്ടില്ല, പക്ഷെ കോൺഗ്രസിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി കോൺഗ്രസിൻ്റെ ടൈം, ഇനി കോൺഗ്രസ്സാണ്,
ഒരു
നെക്സ്റ്റ് ടൈം കോൺഗ്രസ്സാണ്.
കെ മുരളീധരൻ്റെ ഒരു പരാമർശം കൂടെ വന്നിട്ടുണ്ട്. പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ സ്വാഗതം ചെയ്യുന്നത്.
അല്ല, അത് പോസിറ്റീവായി പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതായിരിക്കുള്ളൂ, അത് കുഴപ്പമില്ല. കോൺഗ്രസ്സൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ഈ വരാൻ പോകുന്ന കാലഘട്ടത്തെ തരണം ചെയ്യും, ചെയ്തേ പറ്റൂ. ചെയ്തില്ല എങ്കിൽ വിദ്വേഷ രാഷ്ട്രീയം പ്രചരിപ്പിച്ച് നാടിനെ ഡിവൈഡ് ചെയ്ത് കളയും, കലുഷിതമാക്കി കളയും. അതാണല്ലോ കാണുന്നില്ലേ, എന്തൊരു വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ് പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ UP-യിൽ സുപ്രീം കോടതി പറയേണ്ടി വന്നില്ലേ ബുൾഡോസർ രാഷ്ട്രീയത്തിനെതിരായിട്ട്? വീരകൃത്യം ചെയ്യുകയാണ്. അതായത് പാവപ്പെട്ട കുടിലുകൾ ചെന്ന് ബുൾഡോസർ വെച്ച് നിരത്തിയിട്ട് ഞാനിത് ചെയ്യുന്ന ആളാണെന്ന് ഇത് ഈ ഈ ഈ സിവിലൈസ്ഡ് കാലഘട്ടത്തിലാണ് ഈ ചെയ്യുന്നത്. ബുൾഡോസർ വെച്ച് നിരത്തുക, എന്നിട്ട് ഈ ധീരകൃത്യം ചെയ്യുന്ന ആളാണ് ഞാൻ എന്നാണ് അവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നത്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഈ സംസ്കാര സമ്പന്നമായ ലോകത്ത് ഇത് നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. ആ തരം രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ അതിനൊട്ടും പ്രസക്തിയില്ല. അതുകൊണ്ട് BJP ഇവിടെ വേര് പിടിക്കില്ല.
ഈ സാധാരണ BJP വിട്ടവരൊക്കെ CPM-ലേക്കായിരുന്നു വരാറുണ്ടായിരുന്നത്. ഇപ്പം അപൂർവമായിട്ടാണ് അങ്ങനെ കോൺഗ്രസിലേക്ക് പ്രധാനപ്പെട്ട
അതാണ് ഞാൻ പറഞ്ഞത്, ഇനി കോൺഗ്രസ്സാണ്. CPM-ലേക്കൊന്നും പോയിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CPM ദേശീയ തലത്തിൽ അപ്രസക്തമായ നിലയിലുള്ള ശക്തി അവർക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ BJPയെ ചെറുക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ കൂടെ CPM-ന് നിൽക്കാം, ദേശീയ തലത്തിൽ ലീഗിന് നിൽക്കാം, ബാക്കിയുള്ള എല്ലാവർക്കും നിൽക്കാം. അതല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPയെ ചെറുക്കാൻ മറ്റാർക്കും കഴിയില്ല. ഇപ്പം തന്നെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വന്നപ്പോഴാണല്ലോ കാണുന്നില്ലേ, സുപ്രീം കോടതിയൊക്കെ നമ്മളെ ജുഡീഷ്യറിയൊക്കെ ഒന്നുകൂടി ശക്തി പ്രാപിച്ചു. ജനാധിപത്യം ശക്തി പ്രാപിക്കുമ്പോഴാണ് ജുഡീഷ്യറിയൊക്കെ അവർക്കും അവരുടെ കരുത്ത് കാണിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകുക. ആ പ്രവണതയാണ് ഇപ്പോൾ ബുൾഡോസർ രാഷ്ട്രീയത്തിനെതിരായിട്ട് UP-യിൽ സുപ്രീം കോടതി വളരെ കർശനമായി പറഞ്ഞത്. UP-യിലല്ല, രാജ്യത്ത് മുഴുവൻ ബാധകമായ ഒരു പരാമർശമാണ്, ഒരു വിധിയാണ് അത്. അപ്പം അത് ശരിയായ തീരുമാനമാണ്. അപ്പോൾ സന്ദീപ് വാര്യർ എടുത്തതും ശരിയായ തീരുമാനം. അദ്ദേഹം നേരത്തെയും വളരെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിനെതിരായി പ്രചരിപ്പിക്കും. ഭക്ഷണം ഉദാഹരണം കാര്യം, എന്തൊരു കഷ്ടമാണ്. 4 വോട്ട് കിട്ടാനും എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടാനുമായിട്ട് ഇത്ര വലിയ വെറുപ്പ് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാവോ? അപ്പോൾ അതുകൊണ്ട് ഒരു സുഖം തോന്നും അദ്ദേഹത്തിന്.
ഈ പാലക്കാട്
ഇനിയും BJP-യിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആൾക്കാർ വരുന്നു പ്രതീക്ഷിക്കുന്നു.
വരും, യാതൊരു സംശയവുമില്ല. BJPയുടെ ഒരു അവധി കഴിഞ്ഞു കേന്ദ്രത്തിൽ, അത് തീർച്ചയാണ്. ഈ UP election, UP-യിൽ ഒരുപാട് ഇലക്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ അത് കാണും. അവിടെയും ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു ജയം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ വളർച്ച നിന്നു. ഇനി കോൺഗ്രസിൻ്റെ കാലമാണ്.
ബൈ ഇലക്ഷനിൽ, പാലക്കാട് ബൈ ഇലക്ഷനിൽ റിസൾട്ട് ഉണ്ടാവുമോ? ഇത് ഈ
പാലക്കാട് ബൈ ഇലക്ഷനിൽ വലിയ ജയം ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ വലിയ ജയം ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു.
മാറ്റം.
അവിടെ പോകുന്ന ആർക്കും അത് മനസ്സിലാവും. ഇപ്പോൾ സന്ദീപ് വാര്യരുടെ വരവൊക്കെ തീർച്ചയായും അവിടെ ഒന്നുകൂടി അത് നില മെച്ചപ്പെടുത്തും. ഓക്കെ, ശരി ശരി.
ഫസ്റ്റ് സാലറി ക്രെഡിറ്റ് ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം.
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.